ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട എന്ന സ്ഥലത്തെ ശ്രീ കാട്ടാക്കട രാമുവിൻ്റെ വീട്ടിലാണ്. ഇവിടെ ഇന്ന് കുറച്ച് കുഞ്ഞതിഥികളും അവരുടെ അധ്യാപകരും പിന്നെ അവരുടെ ചില പേരൻസുകളും എല്ലാവരും കൂടി ഒരു പഠനയാത്രയ്ക്ക് വേണ്ടി തിരിച്ചിട്ടുള്ളതാണ്. ഇന്നത്തെ കുട്ടികൾക്ക് നാട്ടിൻപുറത്തുള്ള കൃഷിയെക്കുറിച്ചോ വയലുകളെക്കുറിച്ചോ ഒന്നും അറിയില്ല. പശുക്കളെക്കുറിച്ച് പിന്നെ ഒന്നും അവർക്കറിയില്ല. അവർ ഇന്ന് കമ്പ്യൂട്ടർ ലോകത്ത് വളരുന്ന കുട്ടികളാണ്. അപ്പം അവരെ ഈ മലയാളി മിഷൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ കേരളത്തിലെ ജില്ലകളിലോ എല്ലാ ജില്ലകളിൽ നിന്നും തിരഞ്ഞെടുത്ത കുറച്ച് കുട്ടികളും പിന്നെ വിദേശത്ത് പോയി വിദേശത്ത് പഠിക്കുന്ന പേരൻസിൻ്റെ കൂടെ വിദേശത്ത് പഠിക്കുന്ന കുട്ടികളെയും അവരെയും സംഘടിച്ച് എല്ലാവരും കൂടി ഒരു നൂറോളം കുട്ടികളെ മലയാളി മിഷൻ്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് പഠനയാത്രയായി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലും ഇറങ്ങി, കാരണം ഇവിടുന്ന് കുറച്ച് കാര്യങ്ങൾ ഈ കുട്ടികൾക്ക് മനസ്സിലാക്കാനുണ്ട്. കാരണം ഇവിടെ ഒരു പത്തോളം പശുക്കളുണ്ട്. അതായത് വെച്ചൂർ പശു, ജേഴ്സിയുടെ രണ്ട് മൂന്ന് ഇനങ്ങൾ, പിന്നെ നാടൻ പശു, ഇങ്ങനെ ഇടകലർന്ന് ഒരു കൂട്ടം പശുക്കളുണ്ട്. അപ്പോൾ അവരെ കാണിച്ചു കൊടുക്കുകയും അവരെന്ന് ആ പശുക്കളുടെ പാല് കറക്കുന്നത്, മെഷീനിൽ പാല് കറക്കുന്നത് എല്ലാം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ അവരിറങ്ങിയത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഞാൻ രാവിലെ വരും. അരിങ്കളിയിലൂടെ പിന്നെ ശിവകുമാർ പറഞ്ഞു കൊടുത്തത്. ഏഹ് ശിവകുമാറെ കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞു.
വീട്ടിൻ്റെ താഴത്തെ നിലയിലാണ് ഇവരുടെ തൊഴുത്ത്. താഴെ ഒരു ഫ്ലോറ് നിറച്ച് തൊഴു ഫുള്ളായിട്ട് തൊഴുത്താണ്. അപ്പോൾ ഇവ ഇവിടെ ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ശ്രീമതി ശ്രീലതയും അവരുടെ കുട്ടികളും അവർ അവരുടെ ഫാമിലി മൊത്തം, അതായത് അവർ നാലുപേരും ചേർന്നാണ് ഈ പശുക്കളെ നോക്കുന്നതും അതിനെ പരിപാലിക്കുന്നതും കുളിപ്പിക്കുന്നതും പാല് കറക്കുന്നതും പാല് സൊസൈറ്റി കൊടുക്കുന്നതും എല്ലാം ഇവർ തന്നെയാണ്. അല്ലാതെ ഇവർക്ക് സഹായത്തിനോ ജോലിക്കോ ആരെയും നിർത്തിയിട്ടില്ല. ഇവർ തന്നെയാണ് പശുക്കളിതാ ഇപ്പം ഇത് ഇദ്ദേഹമാണ് ശ്രീ കാട്ടാക്കട രാമു തന്നെയാണ് ആ പശുക്കളെ കുളിപ്പിക്കുന്നതും അദ്ദേഹ അദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെയാണ് ഒരു വശത്ത് പാല് കറക്കുന്നതും എല്ലാം. അപ്പം നമുക്ക് ഇത് തുടർന്ന് കാണാം.
ആ
ഇന്നലെ
പശുവിനെ കുറിച്ച് കറവയെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം.
ആ.
പാല് കറന്നിട്ട് ആ. ഏയ്, ഏയ്. പാല് പണ്ട് ഹലോ ഹലോ, വാ വാ ഇവിടെ വാ. ഇവിടെ. ഈ പശു പശു ഉള്ളവരെത്രയുണ്ട്? ഒന്ന് അല്ലേ? നമ്മൾ ഉപയോഗിക്കുന്ന പാല് എന്തെല്ലാം രീതിയിൽ ഉണ്ടാക്കി, ഏതിന് ഏതെല്ലാം മൃഗത്തിൽ നിന്നാണ് ഇന്ത്യയിലും കേരളത്തിലും അന്യരാജ്യങ്ങളിലും പ- അറിയാത്തത് പറയണ്ട, ഏതൊക്കെ മൃഗത്തിൽ നിന്നാണ് പാലുണ്ടാക്കണം? ആ ആ ആ വെരി ഗുഡ്. ഇവിടെ ഒരാൾ പറഞ്ഞേ. ആ, ഒരാൾ സത്യം പറ. മനസ്സിലായില്ലേ? ഇവിടെ നിൽക്കുന്നല്ല, ഇത് എച്ച് എഫ് ആണ്. അത് എച്ച് എഫ് ജേഴ്സി ആണ്. ഇതാണ് എച്ച് എഫ്. ഇത് എച്ച് എഫ് ഹൈബ്രിഡ് ആണ്. ഇത് നമ്മുടെ അല്ല, ഇത് വിദേശിയാണ്. ഓക്കെ, ഇത് വിദേശിയാണ്. നമ്മൾ സാധാരണ പൂവാലി പശുക്കളെ കാണാറുണ്ട്. ജേഴ്സി. ഓക്കെ, ഇതാണ് ജേഴ്സി. ഇതിന്റെ പാലാണ് ഏറ്റവും നല്ല പാൽ. നമുക്ക് ജേഴ്സി പശുവിന്റെ പാൽ കുടിച്ചാൽ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് ഇത് കറന്ന് നിങ്ങൾക്ക് നമ്മൾ ചായ ഇടും. ഇത് അതുപോലെ തന്നെ ബ്രൗൺ ജേഴ്സി. ഓക്കെ, ഇതും ജേഴ്സിയാണ്. ബ്രൗൺ ജേഴ്സി, ബ്രൗൺ ജേഴ്സിയാണ് ഇത്, ബ്രൗൺ ജേഴ്സി. ഇതിന് നല്ല ധാരാളം പാൽ കിട്ടും. അതുപോലെ തന്നെ അത് അത് ജേഴ്സി പശു ഇനം ഇനം ഇനം. നമ്മൾ ഓരോ ഇനം പറയില്ലേ, ബ്രാൻഡ്. ലിപ്സ്റ്റിക്കിന് എത്ര ബ്രാൻഡ് ഉണ്ട്, കൺവെട്ടിക്ക് എത്ര ബ്രാൻഡ് ഉണ്ട്, അതുപോലെ പശുവിനും ബ്രാൻഡ് ഉണ്ട്. ഏതാണ് നാടെന്നുള്ളത്? ഇല്ല, ഇതിന് രണ്ടെണ്ണം ഫ്രണ്ടുണ്ട്. ശരാശരി നാലെണ്ണം കാണും. വാ, അകിട് അകിടാണ്. ഇതുവഴിയാണ് പാല് വരുന്നത്, ഇതുവഴിയാണ് പാല് വരുന്നത്. ഇതിനും നാലുണ്ട്, എല്ലാത്തിനും നാല് കാണും. എല്ലാ പശുവിനും നാല് കാണും. മനസ്സിലായില്ലേ? കാണിച്ചേ, പാല് ഇറങ്ങുന്നുണ്ട്, പാല് ഇറങ്ങണം കണ്ടേ. ഇത് ഇന്നിപ്പോ മെഷീൻ ഇല്ല, കറണ്ട് ഇല്ലാത്തോണ്ട് ഒന്നും ചെയ്യില്ല. എന്റെ പശുക്കളൊക്കെ അവിടെ ലവ്ലിയാണ്. എടുക്കണ്ടേ നമുക്ക് പശുവിനെ മെരുക്കി എടുക്കണ്ടേ? ചില പശുക്കൾ ഇരിക്കുക കണ്ടില്ലേ,
നിങ്ങൾ ആദ്യം കാണുകയാണ് പശുവിന്റെ പാല്
പാല് ഇറങ്ങുന്നതേ കണ്ടല്ലോ.
പാല് കറക്കുന്ന കാണുന്നുണ്ടോ?
മതില്ലേ?
വാ, ഇനി വാ, അകത്ത് വാ.
ഇത് കറക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടോ?
ഓ ഓ
ഏ ഇതാണ് മിൽക്കിംഗ് മെഷീൻ. ഇപ്പൊ കറക്കണില്ലേ, ഒരു പശുവിന് നാല് അകിടുണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട് ഈ ഈ അകിടിനെ ഇതിനകത്ത് കയറ്റും. ഇപ്പൊ അവിടെ കിടക്കണുണ്ടോ? എങ്ങനെയാണ്? ഇങ്ങനെയാണ് മിൽക്ക് ചെയ്യുന്നത്. ഈ മെഷീനില് നമ്മൾ നേരെ ഏറി കൊടുക്കും, ആ മോട്ടറിന് ഏറി കൊടുക്കും. അപ്പൊ ഇത് നമ്മൾ എങ്ങനെയാണോ കൈ കൊണ്ട് കറക്കുന്നത് അതേപോലെ ഇത് മാറി ഇങ്ങനെ ആവും. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ ആവും. അപ്പൊ കംപ്ലീറ്റ് വരും. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഏഴ് ഒരു പശുവിനെ കറക്കാനുള്ള ടൈം എത്രയാ?
അപ്പം അദ്ദേഹം പാല് മെഷീനിൽ എങ്ങനെ കറക്കുന്നതെന്ന് ആ മെഷീൻ എടുത്തു വെച്ച് കാണിച്ച് അവർക്ക് ക്ലിയറായിട്ട് അത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഓക്കെ, പശു ഉള്ളവർ വേണ്ട കേട്ടാ. ഒരു പശുവിനെ പരമാവധി എത്ര മിനിറ്റ് കൊണ്ട് കറന്നാൽ അതിന്റെ പാല് മുഴുക്കാൻ കിട്ടും?
നമുക്കും കാണാം, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആ പാല് കറക്കുന്ന മെഷീനുണ്ട്.
ഞാൻ തിരിച്ചു ചോദിക്കും, കറക്റ്റ് ഉത്തരം പറയുന്നവർക്ക് സമ്മാനം തരും.
നാല് അകിടുകൾ പോലത്തെ മെഷീൻ.
ഇപ്പോഴല്ല, മോളി കഴിഞ്ഞ ഏ
ഇത് അകിടിൽ ഘടിപ്പിച്ചിട്ടാണ് പാല് കറക്കുന്നത്. അത് വിശദമായി കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്.
അറിയാമോ ആർക്കെങ്കിലും? ആ യെസ്, രണ്ട് മണി. ആരെ ആരെങ്കിലും അറിയാം?
അങ്ങനെ എല്ലാം ക്ലിയറാക്കി കൊടുക്കുന്നുണ്ട്. പാല് കറക്കുന്ന മെഷീൻ അല്ലാതെ അല്ലാതെ കറക്കുന്ന കൈകൊണ്ട് കറക്കുന്ന രീതിയും അവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ഇല്ല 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 ഇല്ല
അപ്പം നമുക്ക് തുടർന്ന് കാണാം.
അത് ചോദിച്ചാൽ ആ ചോദ്യത്തിന് കറക്റ്റ് ഉത്തരം പറയുന്നവർക്ക് എന്റേതായ ഒരു സമ്മാനം ഉണ്ടാവും. ഏ അഞ്ച് മണിക്കൂർ, അരമണിക്കൂർ, ഏ ആ പതിനഞ്ച് മിനിറ്റ്. അപ്പോ നമ്മള് പരമാവധി പാല് ഏഴ് മിനിറ്റിന് മുമ്പ് കറന്നെടുത്താൽ മാത്രമേ, ഏഴ് ഏഴ് മിനിറ്റിന് മുമ്പ് കറന്നെടുത്താൽ മാത്രമേ അതിലെ പാല് കംപ്ലീറ്റ് കിട്ടത്തുള്ളൂ. ഓക്കെ, ഏഴ് മിനിറ്റ് അല്ല, അഞ്ച് മണിക്കൂർ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ചാണകം എടുക്കാൻ പറ്റും. പാല് കിട്ടണമെങ്കിൽ നമ്മൾ ഏഴ് മിനിറ്റിന് മുമ്പ് കറന്നെടുത്തേക്കണം. അതുകൊണ്ടാണ് ഈ മിഷൻ ഉപയോഗിക്കുമ്പോൾ പരമാവധി പാല് നമുക്ക് കിട്ടും. ഇത് ഒരുമിച്ച് തന്നെ ആ പശുവിന് നാലകിടുണ്ട്. ഓക്കെ, പശുവിന് നാലകിടുണ്ട്. എത്രയാണ് അത്? എല്ലാ പശുവിനും ഉണ്ടാവണമെന്നില്ല, എന്നാലും മിനിമം നല്ല ക്വാളിറ്റിയിലാണെങ്കിൽ above above three three point five കൂടി വരണം. ഓക്കെ, കർഷകരായ നമുക്ക് ഗുണമുണ്ടെന്നറിയാമോ? അവസാന തുള്ളിയിലാണ് ഫാക്ട് കൂടുതൽ വേണ്ടത്. അപ്പൊ നമ്മൾ പരമാവധി അവസാന തുള്ളി.
അപ്പോൾ എല്ലാം അവർ കണ്ട് മനസ്സിലാക്കി പിന്നെ മുകളിലോട്ട് പോയി. വൈകുന്നേരമാണ്. അപ്പം അവർക്ക് വേണ്ട ലഘുഭക്ഷണമൊക്കെ അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെട്ട ഉണ്ണിയപ്പം, തെരളിയപ്പം, ഇങ്ങനെയുള്ള കുറച്ച് അവർക്ക് അവർ കഴിച്ചിട്ടില്ലാത്ത, വിദേശത്തുള്ള കുട്ടികളൊന്നും കഴിച്ചിട്ടില്ലാത്ത എല്ലാ ലഘുഭക്ഷണവും തയ്യാറാക്കി വെച്ചൂർ പശുവിൻ്റെ പാല് കൊണ്ടുള്ള ചായയും തയ്യാറാക്കി കുട്ടികൾക്കൊക്കെ കൊടുത്ത് അവർ അടുത്ത പഠന കേന്ദ്രത്തിലേക്ക് മടങ്ങാൻ തയ്യാറാകുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യണം. പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയുന്നു, ഇതെല്ലാവരും കാണണം. നിങ്ങളുടെ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ അവർക്കും കൂടി ഇത് കാണിച്ചു കൊടുക്കണം. അവരും കാണേണ്ടതാണ്. ഇതിലെല്ലാം ക്ലിയറായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അപ്പം ഇത് അവർ രണ്ട് ബസ്സാണ്, ബസ്സിലാണ്, രണ്ട് ടൂറിസ്റ്റ് വണ്ടിയിലാണ് ഈ കുട്ടികൾ അത്രയും വന്നിട്ടുണ്ട്. റോഡിനപ്പുറത്താണ് ബസ്സുകൾ കിടക്കുന്നത്. അവർ റോഡ് ക്രോസ് ചെയ്ത് അവർ ബസ്സിൽ കയറ്റി അവർ അടുത്ത പഠന കേന്ദ്രത്തിലേക്ക് പോവുകയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും എല്ലാം ചെയ്യണം. Okay, bye.